കേരളത്തിലെ വർഗീയവാദികളുടെ ലിസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിലൊന്നാമത് വരുന്നത് വാർദ്ധക്യം പിടിച്ച ഒരു കിളവിയുടെ പേരായിരിക്കും. ശശികല എന്ന് പറയുന്ന ഒരു കിളവിയുടെ പേര്. വാ തുറന്നാൽ അവൾക്കൊരു 5 ആള് 10 ആള് കൂടുന്നിടത്ത് വാ തുറന്നാൽ അവൾ വർഗീയത അല്ലാതെ ഇവളൊന്നും മിണ്ടില്ല എന്നുള്ളതാണ് ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അതുകൊണ്ട് തന്നെ ഇവൾ ഏതെങ്കിലും ഒരു ചേറ്റക്കുഴിയിൽ പോയിരുന്നു കൊണ്ട് ആരും ശ്രദ്ധിക്കാത്ത രീതിയിലുള്ള ഏതെങ്കിലും ഒരു പരിപാടി അറ്റൻഡ് ചെയ്താലും അവിടെ ഒരു വർഗീയത പ്രസ്താവന രീതിയിൽ എന്തെങ്കിലും പറഞ്ഞുകൊണ്ടായിരിക്കും അത് സോഷ്യൽ മീഡിയയിലും മറ്റ് ആളുകളും കേൾക്കുകയും കാണുകയും ചെയ്യുന്നത്. അതുപോലെ ഏതോ ഒരു സ്ഥലത്തിരുന്നു കൊണ്ട് ഒരു പരിപാടി അറ്റൻഡ് ചെയ്തുകൊണ്ട് ശശികല പറഞ്ഞ ഏറ്റവും മികച്ച ലേറ്റസ്റ്റ് ഇനം ഒരു വർഗീയതയുണ്ട്. അത് നമുക്കൊന്ന് കേട്ടിട്ട് വരാം. വീഡിയോയിലേക്ക് പോവാം.
ഇപ്പൊ കേരളത്തിലെ ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കുക അല്ലെ? 16 വർഷമായി തികഞ്ഞപ്പോൾ നമുക്ക് പോലും എവിടെയെങ്കിലുമൊക്കെ ഒരു 2 AC വെക്കാതെ ഇരിക്കാൻ വയ്യ. കാരണം അത്രമാത്രം ടെമ്പറേച്ചർ കൂടി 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 വരികയാണ്. പൂർണ്ണമായിട്ടൊന്നും അല്ലെങ്കിലും ഇല്ലെങ്കിൽ നമ്മൾ വെന്തു പോകും എന്നുള്ളൊരവസ്ഥയിൽ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോ എന്താ കേരളത്തിലെ ടെമ്പറേച്ചർ കൂടാൻ കാരണം? ഏതെങ്കിലും കുബുദ്ധിക്ക് തോന്നിയാലോ ഈ ഹിന്ദുക്കൾ ഇത്രയും വിളക്ക് കത്തിക്കൊണ്ട്, ഇത്രയും വിളക്ക് കത്തിക്കൊണ്ടാണ് ചൂട് കൂടുന്നത്. എല്ലാ വീടുകളിലും കത്തിക്കുന്നു, അമ്പലങ്ങളിൽ കത്തിക്കുന്നു, വിളക്കുമാടം തെളിയിക്കുന്നു, ലക്ഷദീപം കത്തിക്കുന്നു, സഹസ്രദീപം തെളിയിക്കുന്നു. ആരെങ്കിലും ഇങ്ങനെ ഒരു സംശയം കൊണ്ട് പോയാൽ ഉത്തരവാദപ്പെട്ട ഏതെങ്കിലും ഒരു ഓഫീസർ മിക്കവാറും ഒരു ഉത്തരവിടും, നാളെ മുതൽ ഹിന്ദുക്കൾ വിളക്ക് കത്തിക്കരുത് എന്ന് ഉത്തരവ്.
കണ്ടല്ലോ, ഇത് കേട്ടിട്ട് നമ്മൾ ഇത് കേട്ടിട്ട് എന്തൊക്കെ ചിന്തിക്കണം, അല്ലെങ്കിൽ ഇവരുടെ ജീവിതം, അല്ലെങ്കിൽ ഇവരുടെ ഫാമിലി ലൈഫ്, ഇവരുടെ ഫാമിലിയിലുള്ളവർ, അല്ലെങ്കിൽ ഇവരുടെ മക്കൾ, യുവതലമുറയിൽ വളർന്നു വരുന്നിട്ടുള്ള കുരുന്നുകൾ, ഇതൊക്കെ കേട്ടിട്ട് അവർക്ക് തന്നെ തൊലി ഉരിഞ്ഞു പോകുന്ന രീതിയിൽ, അല്ലെങ്കിൽ അവർ തന്നെ നമ്മുടെ അമ്മൂമ്മയാണോ അല്ലെങ്കിൽ നമ്മുടെ അമ്മയാണോ എന്നൊക്കെ ചോദിക്കേണ്ടുള്ള ഒരു സാഹചര്യം ആണ് ഇവർ ഇതിലൂടെ നമ്മളെ കാണിച്ചു തന്ന് വ്യക്തമാക്കിപ്പിക്കുന്നത്. ചൂട് സമയമായിരുന്നു ഈ കഴിഞ്ഞ ഒരാഴ്ചയ്ക്ക് മുമ്പ് വരെയും നല്ല ചൂട് സമയമായിരുന്നു കേരളം. അപ്പം അതിൽ പറയുകയാണ്, ഈ ചൂട് കാലത്ത് ഇത്രയും ചൂട് വരുന്നതിന് കാരണം ഹിന്ദുക്കൾ വിളക്ക് കത്തിക്കുന്നതായിട്ട് ആരെങ്കിലും ചിന്തിച്ച് വന്ന് എന്തെങ്കിലും ഒരു നടപടിയെടുത്ത് വിളക്ക് കത്തിക്കൽ എന്താണ് നിരോധിക്കുമെന്നുള്ള കുറച്ചെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ പൊട്ടി എന്നെങ്കിലും വിളിക്കായിരുന്നു. ഇതിപ്പം ബുദ്ധിയില്ലാത്തതിനെ എന്ത് വിളിക്കണമെന്നുള്ള അവസ്ഥയായി. ഇവളെയൊക്കെ ഒരു സ്റ്റേജിലേക്ക് ഒരു ഗസ്റ്റായിട്ട് കൊണ്ടുവന്നിരുത്തിയിട്ട് ഒരു മൈക്ക് കൊടുത്തിട്ട് അതിൻ്റെ മുമ്പിൽ കേട്ടോണ്ടിരിക്കുന്ന കുറച്ച് ആളുകൾ കാണുമല്ലോ, അവരുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇത് കണ്ണുമടച്ച് വിശ്വസിക്കുന്ന സംഘപരിവാർ കൂട്ടങ്ങളുടെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. നേരായിട്ടുള്ള മുസ്ലിം ഹിന്ദുക്കളുണ്ട്, നേരായ ഹിന്ദുക്കളുണ്ട്. അവരൊക്കെ അവർക്ക് മനസ്സിലാകും. ഞാൻ ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ മൊത്തം എന്തായാലും അവർ തന്നെ വന്ന് പൊങ്കാലയിട്ട് തീർത്തിട്ടുണ്ട്. അപ്പം നേരായ ഹിന്ദുക്കൾക്ക് ഇത് എന്താണ് എന്നുള്ളത് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ ഈ ചാണകം തിന്ന് ചാണക തലച്ചോറുള്ള ഈ സംഘപരിവാർ അണികൾക്ക് ഇവർ പറയുന്നത് മുഴുവനായിട്ട് വിഴുങ്ങിക്കൊണ്ട് പോകാൻ സാധ്യത കൂടുതലാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, നമ്മുടെ കേരളത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇത് പറയുന്നത്. വിദ്യാസമ്പന്നരായിട്ടുള്ള ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ഏറ്റവും കൂടുതൽ വിദ്യാസമ്പന്നരായിട്ടുള്ള ഒരു സംസ്ഥാനത്തിരുന്നു കൊണ്ടാണ് ഇവൾ ഇതുപോലുള്ള ഒരു ടീച്ചർ എന്ന പേര്, വ്യാജ ടീച്ചറാണ്, വ്യാജ പേര് വെച്ചുകൊണ്ട് ഇവൾ ഇതൊക്കെ പറഞ്ഞുണ്ടാക്കുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ഈ വീഡിയോ കണ്ടിട്ട് ഞാൻ വീഡിയോ ചെയ്യേണ്ടെന്ന് വെച്ചതാണ്. പക്ഷേ എന്നാലും ഒരു ഹൈന്ദവ സഹോദരനെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഇതിനെക്കുറിച്ചൊന്ന് വിലയിരുത്തണം അവർ. അതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ വീഡിയോ ചെയ്തത്. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.